വായനാ പക്ഷാചരണം ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെയാണ്. പി എൻ പണിക്കരുടെ ചരമദിനം മുതൽ I V ദാസിൻ്റെ ജന്മദിനം ആയ ജൂലൈ ഏഴ് വരെയാണ് വായനാ പക്ഷാചരണം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി നിരവധി പരിപാടികൾ, ബഷീർ അനുസ്മരണം, കേശവദേവ്, അങ്ങനെ ഈ ഒരു കാലയളവിൽ വരുന്ന സാഹിത്യകാരന്മാരുടെയൊക്കെ ചരമദിനമോ ജന്മദിനമോ അനുബന്ധിച്ച് നിരവധി പരിപാടികൾ വായനശാലകൾ സംഘടിപ്പിക്കും.
ഇതിലൂടെ ബഷീർ അനുസ്മരണം, അതിനെക്കുറിച്ച് വിശദമായിട്ട് ആമുഖമായിട്ടൊക്കെ നമ്മുടെ സുരൻ സംസാരിച്ചു. ഇനി അതിനെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനും നമ്മുടെ വായനശാലയുടെ വനിതാ വേദിയുടെ സെക്രട്ടറി ഷിനി.
എല്ലാവർക്കും നമസ്കാരം. വിശ്വവിഖ്യാതമായ മൂക്ക്, അങ്ങനെ ഒരു മൂക്കായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കണത്. ആ കഥ എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. നീണ്ട് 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 വരണ ഒരു മൂക്ക്. ഒരു സുപ്രഭാതത്തിൽ ഒരാളുടെ മൂക്ക് നീണ്ട് നീണ്ട് വരികയാണ്. ഇപ്പം ഞാനിവിടെ ഒരു മുറിമൂക്കായിട്ടാണ് ഇരിക്കണത്. മൂക്കില്ല രാജ്യത്ത് രാജാവായിട്ടാണ് ഇരിക്കണത്. എന്നെക്കാളും നീളമുള്ള മൂക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പം മിണ്ടരുത്, ഇത് കഴിഞ്ഞിട്ട് മിണ്ടാം. അപ്പോൾ അപ്പോൾ നമുക്ക് വിശ്വവിഖ്യാതമായ മൂക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ അതല്ല വിചാരിച്ചിരുന്നത്, എന്നാലിപ്പോൾ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ അതിൽ തന്നെ തുടങ്ങാം. ബഷീറിൻ്റെ രാഷ്ട്രീയം വ്യക്തമായിട്ട് പറയുന്ന ഒരു ഒരു ചെറുകഥയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും വിശപ്പാണ്. ബഷീർ തന്നെ പറയുന്നുണ്ട്, ഉമ്മ ഗാന്ധിജീനെ തൊട്ടു, ഉമ്മയുടെ അടുത്ത് വന്ന് പറയണം, ഉമ്മ ഞാൻ ഗാന്ധിജീനെ തൊട്ടു. ഉമ്മയ്ക്ക് അറിയില്ല ഗാന്ധിജി എന്താ വസ്തു എന്നുള്ളത്. മോനെ പോ എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ ഗാന്ധിജീനെ തൊട്ടാ എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഉമ്മ ചോദിക്കുന്നുണ്ട്, ഗാന്ധിജി വന്നാൽ നമ്മുടെ പട്ടിണി ഇല്ലാണ്ടാക്കുമോ? അതൊരു വലിയ ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പം ബഷീറിന് അതിന് മറുപടി ഇല്ല, പട്ടിണി ഇല്ലാണ്ടാക്കുമോ ഗാന്ധിജി വന്നു കഴിഞ്ഞാൽ? അപ്പം അപ്പോഴും ബഷീർ പറയുന്നുണ്ട്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടും ഗാന്ധിജി വന്നാൽ, അപ്പം നമ്മുടെ പട്ടിണിയും മാറും. ബഷീർ ബഷീർ കാലങ്ങൾ കഴിഞ്ഞിട്ടും നിലനിൽക്കുന്നതും സാധാരണ ജനങ്ങളെക്കുറിച്ച് എഴുതി എപ്പോഴും നമ്മൾ എപ്പോഴും ഒരു വിവാദം ഉണ്ടാവണതാണ് ഈ സമയത്ത്. എന്തുകൊണ്ട് ബഷീർ ബഷീറിനെ മാത്രം ഒരു ആഘോഷമാക്കുകയാണ് ചെയ്യുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ എത്ര മുതിർന്ന ആൾക്കാർക്കും, കുട്ടികൾക്ക് മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ കണക്റ്റ് ആവുന്ന ഒരു എഴുത്ത് രീതി ബഷീറിൻ്റെ കയ്യിലുണ്ട്. നമുക്ക് തോന്നും എത്ര സിമ്പിളായിട്ടാണ്, എത്ര ഇത്രയും ചെറിയ കാര്യങ്ങളാണ് എഴുതണതെന്ന്. പക്ഷെ നമുക്ക് അതിനെ അതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവുക. ഞാൻ ആദ്യമായിട്ട് ബഷീറിനെ കേൾക്കുന്നത് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന പോലെ തന്നെ എൻ്റെ അച്ഛനിൽ നിന്ന് തന്നെയാണ്. അച്ഛൻ നമുക്കിങ്ങനെ കണക്ക് പഠിപ്പിച്ച് തരുമ്പോൾ, ഇന്ന് നീ കണക്ക് പഠിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും ഒന്നും എത്ര, ഇമ്മിണി വലിയ ഒന്നാണോ എന്ന് ചോദിക്കും. അപ്പം നമ്മൾ കളിയാക്കും, വലിയ ഒന്ന് എന്താ അച്ഛൻ അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ബഷീറിനെ പരിചയപ്പെടുന്നത്, ഇമ്മിണി വലിയ ഒന്ന്. പക്ഷേ അത് കളിയാക്കാനായിട്ട് മജീദിന്, മജീദ് ഒരു മണ്ടനാണ്, കളിയാക്കാൻ നമ്മളിപ്പോൾ എല്ലാം അറിയാത്ത കുട്ടികളെ നമ്മൾ കളിയാക്കുമ്പോൾ, പക്ഷെ മജീദിന് അതിലൊരു വലിയ തത്വം ഉണ്ടായിരുന്നു. മജീദിൻ്റെ വീട്ടിൽ വീട് ഇരിക്കുന്ന ഗ്രാമത്തിൽ ഒരു കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ നിന്ന് രണ്ട് പുഴ വരും. ആ രണ്ട് പുഴ വന്നിട്ട് ഫ്രണ്ടിൽ കുന്നിൻ്റെ സൈഡിൽ അത് ഒന്നായി ചേരും. അപ്പോൾ അത് വലിയ പുഴയായിട്ട് മാറുകയാണ് ചെയ്യണത്.
അധ്യാപകൻ തല്ലുമ്പോഴും ബഷീർ ചിന്തിക്കുന്നത് എന്താണ്, രണ്ടും രണ്ടും ചേർന്നിട്ട് വലിയ ഒന്നായി തീരുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് രണ്ടൊന്ന് ചേരുമ്പോൾ രണ്ടായിട്ട് മാറുന്നത് എന്നാണ് മജീദിൻ്റെ ചിന്ത പോകുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും വളരെ ചെറുതാണ് നിസ്സാരമാണെന്ന് നമ്മൾ തള്ളിക്കളയുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലടങ്ങിയിട്ടുള്ള അർത്ഥം എത്രയാണെന്നുള്ളത് നമുക്ക് ആഴത്തിലേക്ക് ചിന്തിക്കാൻ കൂടി പ്രേരിപ്പിക്കുന്ന കഥകൾ. അല്ല ഒന്നും ചിന്തിക്കേണ്ട, വെറുതെ രസത്തിന് വായിക്കുന്നവർക്കും രസിക്കാവുന്ന കഥകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഭൂമിയുടെ അവകാശികൾ പറഞ്ഞു, പ്രകൃതിയുമായിട്ട് അത്രയും ഇണങ്ങി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എപ്പോഴും അറിയാം മാംഗോസ്റ്റിൻ മരത്തിനെ പറ്റി, ചാമ്പ മരത്തിനെ പറ്റിയിട്ടൊക്കെ ധാരാളം എഴുതിയിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ബഷീർ. അദ്ദേഹത്തിൻ്റെ തന്നെ തേന്മാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുകഥയുണ്ട്. അതിലൊരു മാവിൻ്റെ കഥയാണ് പറയുന്നത്. അതും ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ, പ്രകൃതിയുമായിട്ട് മനുഷ്യനുണ്ടാവുന്ന അടുപ്പത്തിൻ്റെയൊക്കെ ഒരു കഥ പറയുന്നുണ്ട്. അതിലെ കഥാപാത്രം പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ വൃക്ഷസ്നേഹം ഉണ്ടായിട്ടല്ല ഞാൻ ഈ മരം ഇവിടെ, ഈ മാവ് ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിയനെ കാണാൻ വരുമ്പോൾ ഒരു വൃദ്ധൻ ഒരു മരച്ചുവട്ടിൽ മരിക്കാറായിട്ട് കിടക്കുകയാണ്. വെള്ളം ചോദിക്കും. അപ്പം അടുത്ത വീട്ടിൽ ചെന്നിട്ട് ഒരു പാത്രം വെള്ളം തരുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീ വന്നിട്ട് വെള്ളം കൊടുക്കും. വെള്ളം കൊണ്ട് അപ്പോൾ ആ സ്ത്രീ വിചാരിക്കണത് ഈ ആൾക്ക് ഇദ്ദേഹത്തിന് കുടിക്കാനാണ് വെള്ളം എന്നാണ്. പക്ഷെ ഇദ്ദേഹം ഈ വെള്ളം കൊണ്ട് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എവിടേക്കാണ് ഈ പാത്രം കൊണ്ട് പോകണേന്ന് ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ ഒരാൾ പുറത്ത് കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനാന്ന് പറയും. അദ്ദേഹത്തിന് കൊടുക്കും ഈ വെള്ളം കൊണ്ട്. അപ്പോൾ ആ സ്ത്രീയും കൂടെ ചെല്ലും. ആ വെള്ളം കൊണ്ട് കൊടുക്കുമ്പോൾ അദ്ദേഹം ആ വെള്ളം കുടിക്കുകയല്ല ചെയ്യുന്നത്. ആ വെള്ളം കൊണ്ടുപോയി ഒരു മാവിൻ തൈ വാടി നിൽക്കുന്ന, നല്ല വേനൽക്കാലമാണ്, വാടി നിൽക്കുന്ന മാവിൻ തൈയിന് ഒഴിച്ചു കൊടു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ബാക്കി വെള്ളം കുടിച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ആ സ്ത്രീയെ തന്നെ ഇദ്ദേഹം വിവാഹം കഴിക്കും. അവരവിടെ ഒരു വീട് വെക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഈ മാവ് തൈ പറിച്ചു കൊണ്ടുപോയി ആ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണ്. ആ മാ ആ മാവിലുണ്ടായ മാമ്പഴമാണ് നിങ്ങൾക്ക് ഞാൻ ചെത്തി തന്നേന്നാണ് പറയുന്നത്. അല്ലാതെ എനിക്ക് വൃക്ഷസ്നേഹമൊന്നുമല്ല, പക്ഷെ അതിൻ്റെ ഉള്ളിലും ഒരു സ്നേഹം അതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ മനുഷ്യ സ്നേഹത്തെ പറ്റിയിട്ട് വളരെ വിപുലമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. സ്ഥലം എന്ന് ഒരു പ്രദേശം ഉണ്ടാക്കുക, ആ സ്ഥലത്തിൻ്റെ ചരിത്രകാരനാവുക, സ്വയം പറയുകയാണ് ഞാൻ ഇവിടുത്തെ ചരിത്രകാരനാണ്. പക്ഷെ നമുക്ക് ഓ അദ്ദേഹം എന്താ പറയണേ നല്ല ചിന്തിക്കുക, നമ്മളത് അംഗീകരിച്ചു കൊടുക്കും. അത്രയും വ്യക്തമായിട്ടാണ് അദ്ദേഹം കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടുത്തെ ചരിത്രകാരനാണെന്ന് പറയുക. മണ്ടം മൂത്താപ്പ, നമ്മൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ, പോക്കറ്റടിക്കാരനെയൊന്നും നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാൻ പോകുന്നില്ല അല്ലേ? നമ്മുടെ പോക്കറ്റടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് അയാളോട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ പോക്കറ്റടിക്കാരനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് ഇതിൽ. എന്താ പറയുക, സൈനബ മോഷ്ടിക്കുമ്പോൾ സൈനബ ഒരു വാഴക്കൊല മോഷ്ടിക്കണ ഒരു രംഗം മനോഹരമായിട്ട് വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഒരു ദിവസം മണ്ടം മൂത്താപ്പ നിൽക്കുമ്പോൾ ഒരു വാഴക്കൊല പുഴയിൽ കൂടെ ഒഴുകി പോവാണ്. സൈത്താനാണോ വന്നിരിക്കണതെന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് നോക്കുമ്പോൾ വാഴക്കുല അപ്പുറത്ത് നിന്നിട്ട് കയറിൽ വലിച്ചു കൊണ്ടുപോവാണ് സൈനബ. അപ്പോൾ പറയും, ഞാൻ ആണുങ്ങൾ മോഷ്ടിക്കും, പക്ഷെ നീ മോഷ്ടിക്കരുത്. അത് സൈനബയുടെ അടുത്ത് പറയേണ്ടത്, നീ മോഷ്ടിക്കരുത്, നീ മോഷ്ടിക്കണത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അങ്ങനെ ഇവർ പ്രണയത്തിലാവുന്നതും ബാപ്പയെ പറ്റിച്ച് കല്യാണം കഴിക്കുന്നതും അങ്ങനെയൊക്കെ മനോഹരമായിട്ട് എല്ലാം അരുകുവൽക്കരിക്കപ്പെട്ട, എന്തിനാണ് കർത്താവിന് എന്തിനാ പൊൻകുരിശ് ഇന്നൊക്കെ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ തല്ലി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അതിൽ ചോദിക്കുന്നുണ്ട് കർത്താവിന് പൊൻകുരിശ് ആവശ്യമില്ലല്ലോ, പൊന്ന് പൊന്നാവശ്യമുള്ളത് ഈ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പോലീസ് തല്ലുമ്പോഴും ഇദ്ദേഹം ചോദിക്കുന്നത്, പൊൻകുരിശ് തോമ ചോദിക്കുന്നത് അതാണ്, എന്തിനാണ് കർത്താവിന് പൊന്നിൻ്റെ ആവശ്യമുള്ളത്? ജി എത്രയോ അത് അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയോ ആൾക്കാർക്ക് വിശപ്പ് മാറ്റാൻ പറ്റും. വിശപ്പ് എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് ബഷീറിൻ്റെ എല്ലാ നോവലുകളിലും എപ്പോഴും, ഇപ്പോൾ ബാല്യകാല സഖിയിലായാലും എല്ലാത്തിലും പറയുന്നത്. അനുഭവിച്ച ജീവിതങ്ങളാണ് ബഷീർ. നമ്മളെല്ലാം നുണകളാണ്. ഫിക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഒരു നുണയാണ്, എന്തെങ്കിലും ഒരു ചെറിയ അംശം ഉണ്ടാവും എന്ന് വെച്ചാലും ഫിക്ഷൻ ഭൂരിഭാഗം നമുക്ക് നുണയാണെന്നറിയാം. പക്ഷേ എം ടി തന്നെ ഒരിക്കൽ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ബഷീറിൻ്റെ കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യങ്ങളെ നുണകളാക്കി, മനോഹരമായ നുണകളാക്കി നമ്മുടെ മുന്നിൽ മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു അവതരിപ്പിച്ച ആളാണ് ബഷീർ എന്നാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. മനോഹരമായിട്ട് ജീവിതത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവങ്ങളെ മനോഹരമായ കള്ളങ്ങളാക്കിയിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ബാല്യകാല സഖിയുടെ ഓരോ ഏടിലും ചോര പൊടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ആ പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിരുന്നവർ തന്നെ ശബ്ദങ്ങൾ, ബാല്യ മറ്റേ പ്രേമലേഖനം അതൊക്കെ ഇറങ്ങിയപ്പോൾ നിശിതമായിട്ട് വിമർശിച്ചിട്ടുമുണ്ട്. ശബ്ദങ്ങൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും മോശം ഭരണിപ്പാട്ടാണ് അല്ലെങ്കിൽ ചേർത്തല പൂരപ്പാട്ടാണ് ശബ്ദങ്ങൾ എന്ന് പറയുന്ന നോവൽ എന്നാണ് പറയുന്നത്. അതും ഈ അരുകുവൽക്കരിച്ചവരെ പറ്റി, സമൂഹത്തിൽ അംഗീകരിക്കാത്ത ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് ശബ്ദങ്ങൾ എന്ന് പറയുന്ന നോവലും. അതിൽ നമുക്ക് എപ്പോഴും അമ്മ എന്ന് പറയുന്ന സങ്കല്പം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന കവിയൂർ പൊന്നമ്മയാണ് നമ്മുടെ അമ്മ. അതിനപ്പുറത്തേക്ക് ഒരു അമ്മയെ പറ്റി നമ്മുടെയൊക്കെ അമ്മമാരങ്ങനെ തന്നെയാണ്, മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന അമ്മമാരാണ് ഭൂരിഭാഗം ഉള്ളത്. ഈ ശബ്ദങ്ങളിലെ അമ്മയും മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, മക കുഞ്ഞിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിൽക്കുന്ന അമ്മയാണ്. അപ്പോൾ അവിടെ ഒരു വേശ്യ അമ്മയായി മാറുകയാണ്. നമുക്ക് രണ്ട് രണ്ട് സങ്കല്പമാണ്. വേശ്യേനെ നമുക്ക് അമ്മയായിട്ട് സങ്കല്പിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ആ ആ സങ്കല്പത്തിന് അവരും അമ്മയാണ്, അവരും ജീവിക്കുന്നത് അവരുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ആ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു, ആ കുഞ്ഞിനെ ഉറുമ്പ് വന്ന് കടിച്ചിട്ട് ഒരാൾ രക്ഷിക്കുമ്പോൾ പോലും അവർ പേടിക്കുകയാണ്, ഉപദ്രവിക്കാനാണോ കുഞ്ഞിനെ ഉപദ്രവിക്കാനാണോ എന്നുള്ള ഒരു ഭയം. അമ്മ അമ്മമാരെ ഭയങ്കര നമ്മളിങ്ങനെ മോഡിഫൈ ചെയ്ത് ഗ്ലോറിഫൈ ചെയ്തൊക്കെ വരുമ്പോൾ ഇതും അമ്മയാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് ഇതിൽ തന്നെ ബഷീറിൻ്റെ തന്നെ അമ്മ അമ്മ ഒരു ക്യാരക്ടർ പറയുന്നുണ്ട്, ബഷീർ നാട് വിട്ടുപോയി, കുറേ വർഷങ്ങൾ അലഞ്ഞ് തിരിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രാത്രിയാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ കാലൊച്ച കേൾക്കുമ്പോൾ ഉമ്മ ആരാ ആരാ അതെന്ന് ചോദിച്ചിട്ട് എഴുന്നേൽക്കുകയാണ് കാലൊച്ച കേൾക്കുമ്പോഴേക്കും. അപ്പം മകനാന്ന് കേൾക്കുമ്പോൾ വാ വന്ന് ഊണ് കഴിക്കുന്ന പറയണത്. അപ്പോൾ അത്ഭുതവും, വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഊണ് കഴിക്കാനാണ് പറയുന്നത്. അമ്മ അമ്മയ്ക്ക് എങ്ങനെ അറിയായിരുന്നു ഞാൻ ഇപ്പോൾ വരും എന്നുള്ളത്, അമ്മയ്ക്ക് എങ്ങനെ അറിയായിരുന്നു? ഞാൻ പറയും, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ടും ഞാൻ രാത്രി നിനക്കുള്ള ഭക്ഷണം വിളമ്പി വെച്ച് ഇവിടെ രാത്രി നിനക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടാവും. പക്ഷേ അതേ അമ്മ തന്നെ പാത്തുമ്മയുടെ ആടിൽ വരുമ്പോൾ പാത്തുമ്മയുടെ ആടിൽ പാപ്പരായിട്ടാണ് ബഷീർ വരുന്നത്. കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല എടുക്കാനായിട്ട്. അപ്പോൾ ഉമ്മയുടെ വിചാരം മകൻ എഴുത്തുകാരനാണല്ലോ, പുസ്തകമൊക്കെ വിറ്റിട്ട് മകൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും. അപ്പം മകൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, എനിക്കൊരു ഇരുപത്തഞ്ച് രൂപ തരുമോ എന്ന് ചോദിക്കും. അപ്പം മകൻ ഇനി ഉമ്മ ചോദിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് ഇരുപത്തഞ്ച് രൂപ കൊണ്ടു കൊടുക്കും. അപ്പം ഉമ്മയുടെ അത് ശരി, ഇവൻ്റെ കയ്യിൽ കാശുണ്ടല്ലേ, ഒരു അമ്പത് രൂപ ചോദിക്കായിരുന്നു, വെറുതെ ഇവൻ്റെ അടുത്തുനിന്ന് ചോദിക്കണം. അതും അമ്മയാണ്. പക്ഷെ അവിടെ ഒരിക്കലും പറ്റിക്കണം, മകനെ ചതിക്കണം എന്നല്ല, അവൻ്റെ കയ്യിൽ പൈസ ഉള്ളത് ഉണ്ട്, അവനത് നശിപ്പിക്കും എന്നുള്ള ഒരു ധാരണയാണ് ഉമ്മയ്ക്ക് ഉള്ളത്. അങ്ങനെ അമ്മമാരെ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനെ ശബ്ദങ്ങളിലും ഒക്കെ ഭയങ്കര എന്താ നമുക്ക് ഈ ചോറ് വിളമ്പി കാത്തിരിക്കുന്ന അമ്മേനെയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു സങ്കടം, ഇങ്ങനെ വിങ്ങുക പറയില്ലേ, ചങ്കിലൊരു വിഷമം വരിക എന്ന് പറയില്ലേ, അത്രയും വർഷം കാത്തിരിക്കുന്ന, അറിഞ്ഞൂടാ മകൻ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാത്ത ഒരു മകന് വേണ്ടിയിട്ടാണ് ചോറ് വിളമ്പി അമ്മ രാത്രി കാത്തിരിക്കുന്നത്. ഇന്നത്തെ കാലത്തും അമ്മമാർ വരുമ്പോൾ വേണമെങ്കിൽ വിളമ്പി തിന്നോട്ടെ എന്ന് പറയുന്ന അമ്മമാരുടെ കൂട്ടത്തിലാണ് എല്ലാവരും ഉള്ളത്. അത് ഒരു അങ്ങനെ ബഷീറിൻ്റെ കഥകളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ബഷീറിൻ്റെ അനുസ്മരണം എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും നേരിട്ട് ബഷീറിനെ പരിചയമില്ല. നമുക്ക് ബഷീർ എന്ന ബഷീർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ പുസ്തകങ്ങളിലൂടെ അദ്ദേഹം കാണിച്ചു തന്നൊരു ലോകമാണ്, വ്യത്യസ്തമായ ഒരു ലോകം, നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു പുസ്തകം തരുന്ന, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യേകതയും അത് തന്നെയാണ്. ഒരു ജീവിതം ജീവിച്ച് മരിച്ചു പോകേണ്ട നമ്മളെ പല ജീവിതങ്ങൾ ജീവിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നതാണ് പുസ്തകങ്ങൾ മുഴുവൻ. അത് ബഷീറിന് ഭയങ്കര മനോഹരമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ സൈനബേനെ പറ്റിയിട്ട് പറയുമ്പോഴും പ്രണയം ഒരു ഭയങ്കര വിഷയം, നല്ല രസമായിട്ട് പ്രണയം പറയുന്നുണ്ട് ബഷീർ. എന്താ പറയുക, മുട്ട കൊണ്ട് പ്രണയം നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. പുഴുങ്ങിയ മുട്ടയാണ് പ്രണയത്തിൻ്റെ സിമ്പിൾ, ഉണങ്ങിയ കമ്പാണ് മതിലുകളിൽ പ്രണയത്തിൻ്റെ. നമ്മളിവിടെ ചുമന്ന റോസാപ്പൂവിന് വേണ്ടി വാലന്റൈൻസ് ഡേക്ക് ഓടി നടക്കുമ്പോൾ ഒന്നുമില്ല, ഒരു ഉണങ്ങിയ റോസാ കൊമ്പ് കൊണ്ട് പ്രണയം, അതും ഒരു പ്രണയമാണ്. അത് പൂവിടുന്ന മനസ്സുകൊണ്ട് വേണം പ്രണയങ്ങളൊക്കെ പൂവിടാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, കേശവൻ നായരെയും സാറാമ്മേനെയൊക്കെ നമുക്ക് അവരുടെ കുഞ്ഞിനെ ആകാശമിഠായി എന്ന് പേരിടുക, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാതെ ഇപ്പോഴും ചിന്തിക്കാൻ പറ്റുമോ? ഒരു കേശവൻ നായർ ഒരു സാറാമ്മേനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭൂകമ്പമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ജാതി, മതം, എന്താ പറയുക, സാമ്പത്തികമായിട്ട് സാമൂഹികമായിട്ടുള്ള ഒരു അസമത്വങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ബഷീർ മരിച്ച് മുപ്പത് വർഷം മുപ്പത് വർഷത്തിലധികമായിട്ടും ആ അവസ്ഥകൾക്കൊന്നും വലിയ മാറ്റമൊന്നും നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടില്ല. അവസ്ഥകളിലൂടെ എപ്പോഴും നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ബഷീർ എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്നുള്ളതിന് ഉത്തരം. ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും പുതിയ തലമുറകളും ബഷീറിനെ വായിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ എപ്പോഴും പറയും കുട്ടികൾക്ക് ആദ്യം വായിക്കാൻ കൊടുക്കേണ്ടത് ബഷീറിനെ വായിക്കാൻ കൊടുത്താൽ അവൻ പിന്നെ വായനയിൽ നിന്ന് പോവില്ല, പിന്നെയും പിന്നെയും വായിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ബഷീർ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാലത്തിനപ്പുറത്തേക്ക് നിലനിൽക്കുന്നു ബഷീർ.
നമ്മുടെ അവസ്ഥകളൊന്നും വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഗാന്ധിജി വന്നപ്പോഴും ബഷീർ പറഞ്ഞിരുന്നു പട്ടിണി മാറുമെന്ന് പറഞ്ഞിരുന്നു എന്ന് വെച്ചാലും വലിയ മാറ്റമൊന്നും സംഭവിക്കാതെ ഇപ്പോഴും നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് എന്നുള്ളതാണ് ബഷീറിൻ്റെ നിലനിൽപ്പിൻ്റെ. ബഷീർ നിലനിൽക്കണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഈ സാമൂഹ്യ വ്യവസ്ഥ മാറണം എന്നുള്ളത് അതിനുവേണ്ടി ചെയ്യാന്നുള്ളതാണ്. അതൊരിക്കലും നടക്കാത്ത കാ നടക്കാത്തോടത്തോളം കാലം ബഷീർ ഇനിയും നിലനിൽക്കും. അതിന് എന്ത് എന്ത് രാഷ്ട്രീയം പറഞ്ഞിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രേമലേഖനം, പിന്നെ അനർഘ നിമിഷങ്ങൾ എന്ന് പറഞ്ഞ ലേഖനം, അതെനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റണില്ല, ഞാൻ കുറേ മുമ്പ് വായിച്ചിട്ടുള്ളതാണ്. രണ്ടാമത് തെരഞ്ഞിട്ട് എനിക്കത് കിട്ടിയില്ല. എന്നാലും ബഷീറിൻ്റെ യാത്രകളെ പറ്റിയിട്ട് ഇപ്പോൾ കുറേ വിവാദം നടക്കുന്നുണ്ട്. ബഷീർ യാത്ര ചെയ്തതിന് തെളിവില്ല എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് എഴുതി സൂക്ഷിച്ചിട്ടുള്ള ഒരു യാത്രാ വിവരണങ്ങളോ ഒരു ഡയറി കുറിപ്പോ ഒന്നും ബഷീറിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ബഷീറിൻ്റെ കയ്യിൽ ആകെ ഒരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറി കാരണമാണ് ബഷീറിന് കോൺഗ്രസ്സിലേക്ക് എടുക്കാതിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇതിൽ പറയുന്നുണ്ട്. കാരണം അതിൽ പല ഭാഷയിലാണ് അദ്ദേഹം എഴുതി വെച്ചിരുന്നത്. അപ്പം കോൺഗ്രസിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് എനിക്കിതിൽ കോൺഗ്രസ്സിൽ ചേരണം, ചെറിയ പയ്യനാണ് അദ്ദേഹം, വൈക്കത്തുനിന്ന് ചെല്ലുകയാണ് കോഴിക്കോട്ടേക്ക്, എനിക്ക് കോൺഗ്രസ്സിലേക്ക് ചേരണം, ദേശീയ പ്രസ്ഥാനത്തിൽ ചേരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ഡയറി നോക്കുമ്പം ഇതിൽ കുറേ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല, പല ഭാഷയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ചോദിക്കും, അവർ വിചാരിക്കുന്നത് സി ഐ ഡി ആയിരിക്കും, നമ്മുടെ പ്ലാനൊക്കെ ചോർത്താൻ വന്ന സി ഐ ഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇവർ ആദ്യം എടുക്കുന്നില്ല അദ്ദേഹത്തെ. പിന്നെ ഇദ്ദേഹം പറയും, അല്ല ഞാൻ ഉപ്പ് അപ്പോൾ ചോദിക്കുന്ന നാളെ ഉപ്പ് ഉപ്പ് കുറുക്കാൻ പോകുന്നുണ്ട്, വരു വരുമോ ഞങ്ങളുടെ കൂടെ ചോദിക്കുമ്പോൾ, ആ വരാം, ഞാൻ വരാം, ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വന്നിരിക്കണം, ഞാൻ വരാമെന്ന് പറയും. പക്ഷെ അതിനു മുമ്പ് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാളെ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പോൾ അടുത്ത് തന്നെയാണ് അടുത്ത് തന്നെയാണെന്നുള്ള ധാരണ നമുക്കുണ്ടല്ലോ, അടുത്ത അടുത്ത് നിൽക്കണത് ഞാനാണ്. അപ്പോൾ വിചാരിക്കും വേണ്ട മാപ്പ് പറയാം, ഇനി ഞാൻ ഇതിനൊന്നും വരില്ല, അതുകൊണ്ട് തടി തപ്പാമെന്ന് വിചാരിക്കും. അപ്പം ബഷീർ വിചാരിക്കും അത് വേണ്ട, എന്തിനാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഭഗത് സിംഗ് ഒക്കെ ജയിലിൽ കിടക്കണു, അവരൊന്നും മാപ്പ് പറഞ്ഞിട്ട് പോയിട്ടില്ലല്ലോ, ഞാൻ മാപ്പ് പറയുന്നില്ല. അങ്ങനെ തീരുമാനിച്ച് അടി മേടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അടി മേടിച്ച് ജയിലിലാവും. ജയിലിൽ ചെന്ന് അവിടുത്തെ സഹതടവുകാരൊക്കെ നോക്കുമ്പോഴാണ് മേല് മുഴുവൻ കല്ലച്ച് കിടക്കുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടിച്ച കോൺസ്റ്റബിളിനെ കൊന്നിട്ട് വേണം തിരിച്ച് പോവാൻ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ആള് പുറത്ത് ഇറങ്ങുന്നത്. പക്ഷെ അത് കൊല്ലുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ലോ. അങ്ങനെ അദ്ദേഹം തീവ്ര രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. ലഘുലേഖകൾ അച്ചടിച്ചിറക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം, ഭഗത് സിംഗിൻ്റെ ഭയങ്കര ആരാധകനായി മാറുകയാണ്. മീശ ഭഗത് സിംഗിനെ പോലെ വെക്കുന്നു, ബോഡിയൊക്കെ ഭയങ്കര ഫിറ്റ് ഫിറ്റ്നസ്സൊക്കെ നോക്കിയിരുന്ന ആളായിരുന്നു, ഗുസ്തിക്കാരനായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് പലരും. നമുക്ക് പറഞ്ഞ പോലെ നേരിട്ട് അദ്ദേഹത്തെ അറിയില്ല. ഈ ക്ലാസ് കമത്തി വെക്കുന്ന കാര്യമൊക്കെ പലരിൽ നിന്നും നമ്മൾ കേട്ടറിഞ്ഞ. ഇപ്പോൾ ബഷീറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഷീർ എഴുതിയ പുസ്തകങ്ങളെക്കാളും അധികം ബഷീറിനെ കുറിച്ച് പുസ്തകങ്ങളുണ്ടെന്നാണ് പറയുന്നത്. കൂടുതൽ പുസ്തകങ്ങൾ ബഷീറിനെ കുറിച്ച് ഇപ്പം എം ടി ആയാലും എല്ലാവരും ബഷീറിനെ കുറിച്ച് എഴുതി എഴുതിയിരുന്നു. ലേഖനങ്ങളിലുമൊക്കെ പലതും ബഷീറിനെ പറ്റിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. എപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ പ്രേമലേഖനോ സ്ഥലം കഥകൾ ഭയ വലിയ ഇഷ്ടമാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഹോ എന്താ പറയുക സ്പർശിക്കുന്ന ഒരു ഇതെന്ന് പറയുന്ന ശബ്ദങ്ങൾ. എന്തുകൊണ്ട് ശബ്ദങ്ങൾ നിരോധിച്ചു? ഇപ്പോഴത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ നമുക്ക് ഈ പ്രേമലേഖനങ്ങളും ശബ്ദങ്ങളും ഒക്കെ എന്തിന് നിരോധിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ നമുക്കത് അത്ര വലിയ തെറ്റും ഒന്നും അത് ഹോമോസെക്ഷലിനെ കുറിച്ചൊക്കെ ഇപ്പം നമ്മളെപ്പോഴും സംസാരിക്കുന്നതാണ്. അതൊന്നും നമുക്ക് ഇത്ര വലിയ തെറ്റായിട്ട് തോന്നില്ല. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ നിരോധിക്കപ്പെട്ട ധർമ്മരാജ്യം എന്ന് പറയുന്ന പുസ്തകം കണ്ടുകെട്ടിയിട്ടൊക്കെ ഉണ്ട്, സി പിനെ പറ്റിയിട്ട് എഴുതിയത്. അത് ഞാൻ വായിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഇത് മജീദ് സുഹറയും കൂടിയിട്ട് എപ്പോഴും സുഹറ ഭയങ്കര ബുദ്ധിയുള്ള കുട്ടിയാണ്, പഠിക്കാനൊക്കെ കണക്കിലൊക്കെ. ഇവിടെ വലിയ ഒന്ന് എന്ന് പറയുമ്പോൾ സുഹറ രണ്ട് എന്ന് പറയുന്ന കുട്ടി തന്നെയാണ്. അപ്പോൾ സുഹറ മജീദും തമ്മിൽ ബാപ്പോട് വഴക്കിട്ട് മജീദ് നാട് വിട്ടു പോകും. അപ്പം അതിനു മുമ്പ് മജീദ് സുഹറോട് പറയുന്നുണ്ട്, നമുക്ക് ഈ കുന്നിൻ്റെ മുകളിലൊരു ബംഗ്ലാവ് വെക്കാം, ഒരു കൊട്ടാരം വെക്കാം, അവിടുത്തെ രാജകുമാരി ആയിരിക്കും നീ, നമുക്ക് അവിടെ നിന്നിട്ട് ഉദയവും അസ്തമയമൊക്കെ കാണാം, പുഴ കാണാം, എത്ര മനോഹരമായിട്ടുള്ള ജീവിതമായിരിക്കും. ചോദിക്കുക, എത്ര വലിയ കൊട്ടാര ചക്ക നീ പണിയണേന്ന് ചോദിക്കുമ്പോൾ പറയും, അപ്പോൾ ഉയരത്തിന് എത്ര അളവ്, ഉയര ഉയരത്തിനൊരു അളവില്ല, എത്ര വേണമെങ്കിലും നമുക്ക് ഉയരം പോകാൻ പറ്റും, ഒത്തിരി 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 ഉയരം എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ബഷീറിൻ്റെ മിക്ക ഇതിലും നമുക്ക് കാണാൻ പറ്റും. വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം, അനന്തത എന്ന് പറയുന്നത് ബഷീറിൻ്റെ ഒരു അതുപോലെ തന്നെയാണ്. അനന്ത അനന്തമായിട്ട് നമ്മുടെ ഉള്ളിൽ അദ്ദേഹം പല രൂപത്തിൽ പല വേഷത്തിൽ ജീവിക്കുന്നു എന്നുള്ളത്. അനന്തത അദ്ദേഹത്തിൻ്റെ കഥകളിലും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഒരു ഭയങ്കരമായി, നമ്മളൊരു ജീവിതം ജീവിക്കുമ്പോൾ അദ്ദേഹം അനേകായിരം ജീവിതങ്ങൾ ജീവിച്ച് ആ ജീവിതം മനോഹരമായ നുണകളാക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച് തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്താ ബഷീ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ അദ്ദേഹത്തെ പറ്റിയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കഷ്ടപ്പാടാണ്. കുറേ ഇങ്ങനെ കയറി കയറി തിങ്ങി തിങ്ങി വരിക എന്ന് പറയില്ലേ ബഷീറിനെ കുറിച്ച് പറയുമ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഒരിക്കൽ പറയുന്നിട്ട്, അദ്ദേഹം ആദ്യം വായിക്കുന്നത് ആനപ്പൂട എന്ന് പറയുന്ന കഥയാണ്. അതിൽ കിടക്കയിൽ കിടന്ന് മുള്ളണ ഒരു കുട്ടീനെ പറ്റിയിട്ടാണ് ആനപ്പൂട എഴുതിയിരിക്കുന്നത്. ആനയുടെ അടി കൂടെ നൂന്ന് കടന്നു കഴിഞ്ഞാൽ ഇപ്പം ഇവൻ പിന്നെ കിടക്കയിൽ മുള്ളില്ല എന്നുള്ള വിശ്വാസമാണ്. അപ്പം അങ്ങനെ പഠിക്കലെ ഒരു ആനയെ കൊണ്ട് കിട്ടും. ഇവൻ ജമ്മണ്ടെങ്കിൽ ആനയുടെ അടി കൂടെ പോകാൻ കൂട്ടാക്കില്ല. അപ്പോൾ ചെയ്യണത് എന്താ വെച്ചാൽ ഒരു പഴക്കൊല കൊണ്ടുവന്ന് അപ്പുറത്ത് വെക്കും. പഴം ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അനിയന് ഉരിഞ്ഞ് കൊടുത്തോണ്ടിരിക്കുകയാണ്, നീ വന്നില്ലെങ്കിൽ ഇത് മുഴുവൻ അനിയൻ തിന്നും. അപ്പോൾ അനിയന് കൊടുക്കണ കാണുമ്പോൾ ഇങ്ങേക്ക് സഹിക്കില്ല, എനിക്കും കൂടി അവകാശപ്പെട്ടതാണല്ലോ അവൻ തിന്നണേ. അപ്പം ഇങ്ങേര് ആ അനിയന് കൊടുക്കണത് കണ്ടിട്ടാണ് ഇങ്ങേര് ഈ ആനയുടെ അടി കൂടെ നൂ നൂണ്ട് കിടക്കണത്. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര വിചാരിക്കും ഇത്ര ഇത് എഴുതിയതൊരു കുഞ്ഞായിരിക്കും, ഒരു കുട്ടിക്കല്ലാണ്ട് മുള്ളണ കാര്യം എഴുതാൻ പറ്റില്ലല്ലോ, കിടക്കയിൽ കിടന്ന് മുള്ളണത് കുട്ടികളാണ്, വലുത് എഴുതല്, വലിയ ആൾക്കാർ എഴുതില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരിക്കൽ എന്നിട്ട് അദ്ദേഹം കാണുകയാണ് ബഷീറിനെ. ബഷീറിനെ കാണുമ്പോൾ എൻ്റെ പ്രായമല്ല, സന്തോഷ് ജോർജ് കുളങ്ങര ചെറുതായിരിക്കുമ്പോഴാണ് ഇത് വായിക്കണത്. എൻ്റെ പ്രായമുള്ള ഒരു കുട്ടി എഴുതിയ കഥ എന്നുള്ളതിലാണ് അത് ആസ്വദിച്ച് വായിച്ചിരിക്കുന്നത്. നോക്കുമ്പോൾ എൻ്റെ പ്രായമല്ല, എൻ്റെ അപ്പൻ്റെ പ്രായമല്ല, അപ്പൻ്റെ അപ്പൻ്റെ പ്രായമുള്ള ഒരാളാണ് കിടക്കയിൽ കിടന്ന് മുള്ളിയ കഥ എഴുതിയിരിക്കണത്. അപ്പം ഞാനും ഇത് കൊച്ചു കുഞ്ഞിലെയാണ് വായിച്ചിരിക്കുന്നത്. എൻ്റെ രണ്ട് കസിൻസ് ഉണ്ടായിരുന്നു ഇതുപോലെ കിടക്കയിൽ കിടന്ന് മുള്ളണ ടീംസ്. ഇത്തിരി വലുതായിട്ടും അവരങ്ങനെ തന്നെയായിരുന്നു. അപ്പം നമുക്കെല്ലാവർക്കും ഞങ്ങൾ ഒരു കോമ്പൗണ്ടിൽ ഇങ്ങനെ കുറേ വീടുകൾ അടുത്തടുത്തൊക്കെ താമസിക്കുകയാണ് കസിൻസൊക്കെ. അപ്പം നമ്മൾക്ക് വെക്കേഷൻ ഉടക്കുള്ള ദിവസം എല്ലാവരും കൂടി ഒന്നിച്ച് കിടക്കണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെ ആരും അടുത്ത് കിടത്തില്ല, ഇവർ മുള്ളൂലോ. അപ്പം നമുക്കാണെങ്കിൽ ഇത്തിരി വിശാല മനസ്കതയുണ്ട്, എൻ്റെ അടുത്ത് കിടന്നോളൂ എന്ന് പറയും. ഇവരെന്താണ് എൻ്റെ അപ്പുറത്തും അപ്പുറത്തും കിടക്കും. ഇവർക്കൊരു കുഴപ്പമുണ്ട്, മുള്ളി കഴിഞ്ഞ് പിന്നെ അവർ ആ സീറ്റിൽ ആ സ്ഥലത്ത് കിടക്കില്ല നമ്മളെ. അപ്പം അവരറിയും, അപ്പം നമ്മളെ അപ്പുറത്ത് കിടത്തിയിട്ട് ഇവർ ഇപ്പുറത്തേക്ക് കിടക്കും. അപ്പം അത് കാരണം ആരും, അപ്പം ഇവർ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരു രാത്രി ഒരു വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളും പറയും ഇല്ല ഞങ്ങളില്ല എന്ന് പറയും. അപ്പം പാവം ഇവർ നമ്മളെ കളിയും ചിരിയൊക്കെ ആയിട്ട് പാതിരയിട്ടൊക്കെ എടുക്കുക. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവരെ ഒന്ന് ആനയുടെ അടി കൂടെ നടത്തിച്ച് കഴിഞ്ഞാൽ ഇവരുടെ മുള്ളലും മാറി കിട്ടിയാലോ. പക്ഷെ അപ്പോഴും പേടിയാണ്. അപ്പം ഞാൻ പറയില്ല, അയ്യോ ഇവരെ ആന ചവിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഇവർ ചത്തുപോകില്ലേ എന്നുള്ള ഒരു പേടി. അങ്ങനെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ പോലെ ചിന്തിച്ച് കുഞ്ഞുങ്ങളെ, അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വീട് പുതിയ വീടൊക്കെ പണിത് അദ്ദേഹം ബഷീറായി എല്ലാവരും അറിയും, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും അറിയും. അപ്പം ഇങ്ങനെ അദ്ദേഹം ഒരു ചാമ്പ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വിട്ട് പോകണ നേരത്ത് ഇങ്ങനെ നോക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിചാരം എന്നെ തിരിച്ചറിഞ്ഞിട്ട് നോക്കുകയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണല്ലോ നമ്മളെ ഒരാൾ തിരിച്ചറിയുക എന്നുള്ളത്. അപ്പോൾ തിരിച്ചറിഞ്ഞിട്ട് നോക്കിയിരിക്കും എന്ന് വെച്ചിട്ട് ഇദ്ദേഹം സന്തോഷിച്ചിട്ട് പിന്നെയാണ് മനസ്സിലാവണത് ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞിട്ടല്ല നോക്കണത്, മുകളിലുള്ള ചാമ്പ കായ കണ്ടിട്ടാണ് കുട്ടികൾ നോക്കണത്. അത് ഇദ്ദേഹം പറയുന്നുണ്ട് അതൊരു വലിയ വീഴ്ചയായിരുന്നു തിരിച്ചറിവ്. ഈ കുഞ്ഞുങ്ങൾ നോക്കുന്നത് എന്നെയല്ല, ഈ ചാമ്പയ്ക്ക ഇദ്ദേഹം ഏറ്റുപോയ ഇവർക്കിത് പൊട്ടിക്കാലോ എന്നാണ് ഇദ്ദേഹത്തെ പ്രാപിയിട്ടാണ് അവർ നോക്കണത്, ഈ മനുഷ്യനൊന്ന് പൊക്കൂടെ എന്നുള്ള ഇതിലാണ് അവർ നോക്കുന്നത്. അങ്ങനെ എന്താ എല്ലാത്തിനും ഒരു എന്താ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ പല ലേഖനങ്ങളിലും ഈ സുകുമാർ അഴീക്കോടിനെ സുകുമാർ അഴീക്കോടിനൊക്കെ അദ്ദേഹത്തിൻ്റെ കാറുണ്ട്, റോട്ടിൽ കൂടെ ആരും പോവരുത്, അത് ഇടിക്കും, സുകുമാർ അഴീക്കോടിൻ്റെ കാറ് അക്കാദമിയിൽ നിന്ന് പുറപ്പെടുമ്പോഴേ റോട്ടിലുള്ളവരൊക്കെ മാറിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് അദ്ദേഹം എഴുതുന്നതിനോ അദ്ദേഹത്തിനോട് ആർക്കും ഒരു വൈരാഗ്യമൊന്നും തോന്നൂല. കാരണം അവർക്കറിയാം ബഷീർ ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രകൃതം. എന്താ പറയുക, ഭയങ്കരമായിട്ട് ഭ്രാന്തുണ്ടായിരുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് എം ടി തന്നെ പല ലേഖനങ്ങളോ പുസ്തകങ്ങളോ ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ധാരണ പിശാച് ഇദ്ദേഹത്തെ കൊല്ലാൻ വരുന്നു, എല്ലാം ചുറ്റുള്ളതൊക്കെ പിശാചുകളാണ്. വാസു ആണെന്ന് പറഞ്ഞാൽ പറയും ആ പിശാച് വാസുവിൻ്റെ രൂപത്തിലും വരും, ആരെ പറഞ്ഞാലും പറയും അവരുടെ രൂപത്തിലൊക്കെ എന്നെ പിടിക്കാൻ വേണ്ടി എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് പിശാച് വരും എന്നുള്ള ധാരണയിൽ ജീവിക്കുന്ന ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ആ ഭ്രാന്തിൻ്റെ മൂർധന്യത്തിൽ അദ്ദേഹം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു വൈദ്യനെ കാണിക്കാം എന്നുള്ള ധാരണയിൽ ബഷീർ എം ടി ഒക്കെ ചെന്ന് കൊണ്ടുവരും. അപ്പോൾ പോരണേറ്റ് മുമ്പ് ഈ വൈദ്യരുടെ അടുത്ത് കുറേ പുസ്തകങ്ങൾ കൊടുക്കും, എം ടിയുടെ അല്ല ബഷീറിൻ്റെ പുസ്തകങ്ങൾ ഇങ്ങനെ കൊടുക്കും, നിങ്ങളിതൊന്ന് വായിച്ചു നോക്കൂ, എന്നിട്ട് വേണം ഇദ്ദേഹത്തെ ചികിത്സിക്കാനായിട്ട്, നിങ്ങളുടെ അടുത്ത് വരുന്നത് ഒരു നിസാര നിസാര വ്യക്തിയല്ല എന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഓ ശരി വായിച്ചു നോക്കാമെന്ന് പറയും. അങ്ങനെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടാക്കും. പോരുമ്പോൾ എം ടി ചോദിക്കും, നിങ്ങൾ വായിച്ചോ, ഞങ്ങൾ കൊടുത്തയച്ച പുസ്തകമൊക്കെ വായിച്ചോ? ആ വായിച്ചു. അയാൾ അദ്ദേഹം വളരെ നിസ്സാരമായിട്ട് പറയും, ആ വായിച്ചു എന്ന്. എന്നിട്ട് എന്ത് തോന്നിയെന്ന് ചോദിക്കും. പറയും, ഇദ്ദേഹത്തിന് ഇപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ഇത്രയും ഇങ്ങനെ എഴുതിയ ഒരാളെ ഇത്ര വൈകിയത് എന്താ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്നാണ് ഞാൻ ചിന്തിക്കണം. അല്ലാണ്ട് അതിലെനിക്ക് അത്ഭുതമില്ല. അദ്ദേഹത്തിന് ഭ്രാന്തായി എന്നുള്ളതിൽ എനിക്ക് അത്ഭുതമല്ല തോന്നണേ, നിങ്ങൾ കൊണ്ടുവരാൻ വൈകിയാലാണ് എനിക്ക് പരാതിയുള്ളൂ എന്ന് അദ്ദേഹം. അപ്പോൾ കൊണ്ടാക്കുമ്പോൾ അദ്ദേഹം ചില ഡിമാൻഡുകളൊക്കെ വെക്കുന്നുണ്ട്. എനിക്കൊരു തോട്ടം ഉണ്ടാക്കാനുള്ള സ്ഥലം വേണം, എന്ത് സ്ഥലത്തും ഏത് സ്ഥലത്തും സ്വന്തമായിട്ടൊരു ഒരു എത്ര ഇഷ്ടപ്പെടാത്ത സ്ഥലമായാലും അത് ഇഷ്ടപ്പെടുന്നതാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത്. എവിടെ ഇപ്പോൾ ജയിലിലായാലും പൂന്തോട്ടം നടന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ നാരായണീനെ പരിചയപ്പെടുന്നതും റോസാ കൊമ്പിലൂടെയാണ് അവർ പ്രണയിക്കുന്നതും ഒക്കെ. അതിൽ മോചനം കിട്ടുമ്പോൾ ജയിലിൽ നിന്ന് വിടുമ്പോൾ ചോദിക്കണ്ടേ, എന്തിനാണ് എനിക്ക് മോചനം, ഞാൻ ഇവിടെ നാരായണീനെ മോചിപ്പിക്കുന്നില്ല, പിന്നെ എനിക്കെന്തിനാണ് മോചനം എന്നാണ് ചിന്തിക്കുന്നത്. എല്ലാ ജീവിത സാഹചര്യങ്ങളും തൻ്റേതാക്കി മാറ്റി അതിനകത്ത് അത് ഒരു സന്തോഷം, എന്താ മറ്റുള്ളവർക്കുടെ മുമ്പിൽ തൻ്റെ ജീവിതം സന്തോഷമാണെന്ന് കാണിച്ചുകൊണ്ട് സങ്കടങ്ങളെയൊക്കെ പൊതിഞ്ഞ് സൂക്ഷിക്കാനായിട്ട് ബഷീറിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് എന്ന് പറയുന്നുണ്ട്. എല്ലാ ഇടങ്ങളും തൻ്റേതാക്കി മാറ്റുക, തനിക്കിഷ്ടപ്പെട്ട പൂന്തോട്ടം ഉണ്ടാക്കുക. റോസാപ്പൂക്കളുടെ ഭയങ്കര ആരാധകനായിരുന്നു. എവിടെ പോയാലും ചെടികളൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്ന് പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ജയിലിലായാലും ഭ്രാന്താശുപത്രിയായാലും എല്ലാം അദ്ദേഹത്തിന് ഒരു ഒരുപോലെയാണ്. എല്ലാം എല്ലായിടത്തും ഭൂമിയുടെ അവകാശികൾ, എല്ലാ ജീവജാലങ്ങളും ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള ഒരു മനോഹര സ്വപ്നം അദ്ദേഹം കണ്ടിരുന്നു.
ആ പറയൂ.
ആ മനോഹര സ്വപ്നം തന്നെയാണ് ബഷീറിനെ ഇന്നും നമ്മുടെ മുമ്പിൽ
ആ ഏയ് ഞാൻ വായനശാലയിൽ വായനശാലയിൽ.
ജീവനോടെ തന്നെ, അദ്ദേഹം ഇല്ല എന്നുള്ളത് വാസ്തവമാണെങ്കിലും ബഷീർ ജീവനോടെ തന്നെ നമ്മുടെ മുൻപിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. നന്ദി, നമസ്കാരം.